നമസ്കാരം. അദ്വൈതാശ്രമം സത്സംഗം മാസികയുടെ മെയ് ലക്കത്തിലെ സ്വാമിജിയുടെ മുഖപ്രസംഗം നമുക്കിന്ന് ചർച്ച ചെയ്യാം.
സത്സംഗം മാസികയുടെ മെയ്ലക്കത്തിൽ സ്വാമിജി പരാമർശിക്കുന്ന വിഷയം എന്താണ്?
സത്സംഗം മാസികയുടെ മെയ് ലക്കത്തിൽ സ്വാമിജി പരാമർശിക്കുന്ന വിഷയം വൈശാഖ മാസ മാഹാത്മ്യമാണ്. ഇപ്പോൾ വൈശാഖ മാസം തുടങ്ങിക്കഴിഞ്ഞു. ഈ മാസത്തിൻ്റെ മാഹാത്മ്യമാണ്. സ്വാമിജിയുടെ വാക്കുകളിൽ തന്നെ നമുക്ക് തുടങ്ങാം. സജ്ജനങ്ങളെ, ഭാരതത്തിൽ സംവത്സരാംഗങ്ങളായ എല്ലാ മാസങ്ങൾക്കും പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും വളരെയേറെ പുണ്യപ്രദമായി കണക്കാക്കപ്പെടുന്ന മാസമാണ് വൈശാഖ മാസം. പ്രാദേശിക ഭേദങ്ങളോടെ വിവിധ സംവത്സര ഗണനകളിൽ അല്പസ്വല്പം വ്യത്യാസം വരുമെന്നതിനാൽ മാസാചരണത്തിൽ ചില ഭേദങ്ങൾ പല സംസ്ഥാനങ്ങളിലും വരുമെങ്കിലും വൈശാഖത്തെ അത്യന്തം പുണ്യമാസമായി ഏവരും മാനിക്കുന്നു. മാധവമാസമെന്നും പേര് സിദ്ധിച്ച ഈ മാസത്തിന് ഭഗവാൻ മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ട് ഏറെ പ്രാധാന്യമാണുള്ളത്. ഇങ്ങനെയാണ് സ്വാമിജി തുടങ്ങുന്നത്.
ഈ ഒരു മേൽപ്പറഞ്ഞ വിശേഷ ദിവസങ്ങൾ ഏതെല്ലാം തിഥികളിലാണ് വരുന്നത്?
വൈശാഖ മാസവുമായി ബന്ധപ്പെട്ടിട്ട് ഏറെ പുണ്യ ദിവസങ്ങൾ വരുന്നുണ്ട്. വിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ തന്നെ നാല് അവതാരങ്ങൾ സംഭവിച്ചിട്ടുള്ളത് ഈ മാസത്തിലാണ്. ശങ്കരാചാര്യരുടെ, പിന്നെ അതുപോലെ സീതാദേവിയുടെ, ബുദ്ധഭഗവാന്റെ എല്ലാം വരുന്നുണ്ട്. സ്വാമിജിയുടെ വാക്കുകളിൽ അതൊന്ന് കേൾക്കൂ. വൈശാഖ പൂർണിമ ഭഗവാന്റെ കൂർമാവതാര ദിനം ആണ്. വൈശാഖ ശുക്ലപക്ഷ ചതുർദശി നരസിംഹാവതാര ദിനമാണ്. വൈശാഖ ശുക്ലപക്ഷ തൃതീയ ബലരാമാവതാര ദിനവും പരശുരാമാവതാര ദിനവും എന്നിങ്ങനെയാണ്. അത് രണ്ടും അന്ന് സംഭവിക്കുന്നുണ്ട്. വൈശാഖ ശുക്ലപക്ഷ പഞ്ചമിയാണ് ഭഗവാൻ ഭാഷ്യകാരൻ ശ്രീമദ് ആദി ശങ്കരാചാര്യ സ്വാമികളുടെ ജയന്തി. വൈശാഖ ശുക്ലത്രയോദശി ദിനമാണ് പാലാഴി കടഞ്ഞപ്പോൾ ലഭിച്ച അമൃതം ദേവന്മാർക്ക് പ്രാപ്തമായത് എന്നും വിശ്വസിക്കപ്പെടുന്നു. കൂർമാവതാരം പറഞ്ഞു, അതും പാലാഴി മദനവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ. സനാതനധർമ്മ നവീകരണത്തിന് വന്ന ശ്രീ ബുദ്ധ ജയന്തിയും വൈശാഖത്തിൽ തന്നെ. പരിശുദ്ധിയുടെയും ത്യാഗത്തിൻ്റെയും തപസ്സിൻ്റെയും എല്ലാം പ്രതിരൂപമായ സീതാദേവിയുടെ ജയന്തിയും ഈ മാസം തന്നെ, അതായത് വൈശാഖ ശുക്ല നവമി ദിവസം. ഇതൊക്കെയാണ് ഈ മാസത്തിൽ വരുന്ന പ്രധാന അവതാരങ്ങളുമായി ബന്ധപ്പെട്ട തിഥികൾ.
ഈ മാസത്തിലെ ധർമ്മവിശ്വാസികൾ എന്ത് ചെയ്യണമെന്നാണ് സ്വാമിജി പറയുന്നത്?
സ്വാമിജി പറയുന്നത് നോക്കൂ. ഈ മാസത്തിലെ പുണ്യകർമ്മങ്ങൾക്ക് മറ്റു മാസങ്ങളേക്കാൾ നൂറിരട്ടി ഫലമുണ്ടാവുമെന്ന് സ്കന്ദപുരാണം, പത്മപുരാണം തുടങ്ങിയവയിൽ പരാമർശിക്കുന്നു. ഈ മാസത്തിൽ തീർത്ഥസ്നാനത്തിനും ദാനത്തിനും വലിയ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. നാമജപവും ഭഗവത് കഥാശ്രവണവും ഏറെ ശ്രേഷ്ഠമത്രേ. സൂര്യോദയത്തിന് മുമ്പ് കുളിക്കുവാൻ നിർദ്ദേശിക്കുമ്പോൾ എല്ലാ പുണ്യതീർത്ഥങ്ങളുടെയും സാന്നിധ്യം ഈ മാസം എല്ലാ ജലാശയങ്ങളിലുമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറയുന്നു. വിഷ്ണു ക്ഷേത്രങ്ങളിൽ അഭിഷേകം, വിഷ്ണു സഹസ്രനാമ പാരായണം, ശ്രീമദ് ഭഗവത്ഗീതാ പാരായണം, പുരാണ പാരായണം എന്നിവയെല്ലാം വളരെയധികം ശ്രേഷ്ഠങ്ങളായി മാനിക്കപ്പെടുന്നു. ഭാരതത്തിൽ ചൂടേറിയ കാലം ആയതിനാലാവണം വിശറിയും കുടയും പാതുകങ്ങളുമെല്ലാം ദാനമായി നൽകണമെന്നാണ് സവിശേഷമായി പുരാണങ്ങൾ പറയുന്നത്. ഈ മാസത്തിലെ ജലം, അന്നം എന്നിവയുടെ ദാനം അതീവ പുണ്യപ്രദമായി വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യണമെന്നാണ് സ്വാമി പറയുന്നത്. നമ്മുടെ ഉപദേശങ്ങൾ വളരെ യുക്തിപൂർവമുള്ള ഉപദേശങ്ങളാണ്. കുളിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ചൂടുള്ള ഈ കാലത്തിനെ പറ്റിയിട്ട് നമുക്ക് ആലോചിച്ച് നോക്കണം. ജലം കൊടുക്കണമെന്നും ഭക്ഷണം കൊടുക്കണമെന്നും ഒക്കെ പറയുന്നത് ഈ ചൂട് കാലത്ത് മറ്റേതൊരു കാലത്ത് കൊടുക്കുന്നതിനേക്കാളും പക്ഷിമൃഗാദികൾക്കും മറ്റുള്ളവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഗുണം കിട്ടുമെന്ന് പറയണം. അതുകൊണ്ട് ഇതേറെ പുണ്യ കാലമാണെന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും പരിഗണിച്ചിട്ട് വളരെ യുക്തിപൂർവമാണ്. അതുകൊണ്ട് ഇക്കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നാണ് സ്വാമിജി ആവശ്യപ്പെടുന്നത്.
ഈ മേൽപ്പറഞ്ഞ വിശേഷ ദിവസങ്ങൾ നൽകുന്ന സന്ദേശങ്ങൾ എന്താന്ന് സ്വാമിജി പറഞ്ഞിട്ടുണ്ടോ?
ധാരാളം അവതാര ദിനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇതിലെ ഓരോ അവതാരവും ഓരോ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ഈ സന്ദേശമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഈ സന്ദേശം ഉൾക്കൊണ്ടിട്ടുള്ള ആചരണമാണ് നാം ചെയ്യേണ്ടത്. സ്വാമിജിയുടെ ഭാഷയിലൊന്ന് കേൾക്കൂ. പാപചിന്തയെ ഉള്ളിൽ ഇല്ലാതാക്കി മംഗളകരങ്ങളായ ജീവിത മൂല്യങ്ങളെ വളർത്തുക എന്നത് എല്ലാ വ്രതാചരണങ്ങളുടെയും ലക്ഷ്യമാണ്. വ്രതാചരണങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ആസുരിക ശക്തിയാൽ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥ തന്നെ തട്ടിയെടുക്കപ്പെടുമ്പോൾ അതിനെ വീണ്ടെടുക്കുന്ന സന്ദേശമാണ് കൂർമാവതാരം നമുക്ക് നൽകുന്നത്. സ്വയം ഇന്ദ്രിയ മനസ്സുകളുടെ നിയന്ത്രണം ചെയ്യാനായാലേ ഈ വീണ്ടെടുക്കൽ നടക്കൂ എന്നും കൂർമ്മം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിക്കുക എന്ന കാര്യം നമുക്ക് ആത്മജ്ഞാനം ഉണ്ടാവാനത് അത്യാവശ്യമാണ്. അത് കൂർമ്മത്തിൽ നിന്ന്, കൂർമ്മം അറിയാലോ, ആമ തല ഉള്ളിലേക്ക് വലിക്കുന്ന കാര്യം അറിയാലോ. ഇത് ബന്ധപ്പെടുത്തിയാണ് സ്വാമിജി അത് സൂചിപ്പിക്കുന്നത്. പ്രപഞ്ച വ്യവസ്ഥയെ മാനിക്കാതെ ഏകാധിപത്യത്തിലൂന്നിയ ഭരണക്രമത്തിൻ്റെ നാശം എങ്ങനെ സംഭവിക്കുന്നു എന്നതിൻ്റെ നേർചിത്രം വരച്ചിടുന്നതാണ് നരസിംഹ അവതാരം. നരസിംഹാവതാരം, അഹങ്കാരം നമ്മൾക്ക് എത്ര മൂർദ്ധിച്ചാലും, നമ്മൾ എന്തെല്ലാം വരങ്ങൾ നേടിയാലും, അധർമ്മം എത്രമാത്രം ശക്തിപ്പെട്ടാലും അതിനെ മുഴുവൻ ഭഗവാൻ, നമുക്ക് ഭഗവാനിൽ ഭക്തിയുണ്ടെങ്കിൽ ഭഗവാൻ അതിനെ ഇല്ലാതാക്കുമെന്ന് സൂചിപ്പിക്കുന്നതാണ് നരസിംഹ അവതാരം. നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. നമ്മളിൽ പലരും പല കാര്യങ്ങളും പറയാനിപ്പോൾ ധൈര്യം കാണിക്കാറില്ല, അധർമ്മത്തിൻ്റെ ശക്തികളെ പേടിച്ചിട്ടാണ്. അതുകൊണ്ട് നരസിംഹാവതാരം നമ്മെ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്: അധർമ്മത്തിൻ്റെ ശക്തികൾ എങ്ങനെ വളർച്ച നേടിയാലും എന്തൊക്കെ വരങ്ങൾ നേടിയാലും അതിനെല്ലാം മറികടക്കാനുള്ള ഉപായം ഭഗവാനിലുണ്ട്. ഭഗവാൻ നമ്മെ രക്ഷിക്കുമെന്ന്. അപ്പം അഹങ്കാരം വെടിയണമെന്ന കാര്യം നരസിംഹാവതാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തപസ്സുകൊണ്ട് നേടാവുന്നതായ ലോകത്തിൽ എന്തുമുള്ളൂ എന്നും എന്നാൽ അതിൽ അഹങ്കരിച്ചാൽ ഒടുവിൽ സർവസമർപ്പണം നടത്തി തപസ് പുനരാരംഭിക്കേണ്ടി വരുമെന്നുമുള്ള സന്ദേശമായി പരശുരാമമൂർത്തി നമുക്ക് മുന്നിൽ നിൽക്കുന്നു. പരശുരാമനിൽ നിന്ന് ഈ പാഠം നമുക്ക് പഠിക്കാനുണ്ട്. കൃഷിയിലൂടെ സമ്പൽ സമൃദ്ധമായ ജീവിതം എന്ന സാമൂഹിക ദർശനത്തോടൊപ്പം പ്രകൃതി വിഭവങ്ങളുടെ ലോക നന്മയ്ക്കായുള്ള വിതരണം, ജലസേചനം എന്ന മഹാസന്ദേശവും ബലരാമമൂർത്തി നമുക്ക് നൽകുന്നു. ജീവിതക്ഷേമം മുഴുവൻ സ്വയമേവയുള്ള അധ്വാനത്തിൻ്റെ ഫലമാണ് എന്ന സന്ദേശവും ഇതിനോട് ചേർത്ത് വയ്ക്കാം. നന്നായി കൃഷി ചെയ്യുക, ജലസേചനം ചെയ്യുക, അധ്വാനിക്കുക, അധ്വാനിച്ചാൽ മാത്രമേ ശ്രേഷ്ഠത ഉണ്ടാവൂ തുടങ്ങിയ പാഠങ്ങളെല്ലാം ബലരാമൻ്റെ അവതാരത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ അവതാരവും നമുക്ക് ഓരോ സന്ദേശം നൽകുന്നുണ്ടെന്നാണ് സ്വാമിജി പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു അക്ഷയ തൃതീയ കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ ആചരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ നല്ലതാണോ?
ബലരാമ ജയന്തിയും ഭൃഗുരാമ ജയന്തിയുമായ അക്ഷയ തൃതീയ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ തൃതീയ ദാനത്തിനും തപസ്സിനും ഏറെ പ്രകീർത്തിക്കപ്പെട്ട ദിനമാണ്. അന്ന് ചെയ്യപ്പെടുന്ന ദാനം ഏറെ പ്രശസ്തമാകുന്നു എന്ന പൗരാണിക മതത്തെ വളച്ചൊടിച്ച് പ്രിയപ്പെട്ടവർക്ക് സ്വർണം വാങ്ങിക്കൊടുക്കാൻ ഏറ്റവും നല്ല ദിനം എന്ന കച്ചവട തന്ത്ര പ്രചാരണം സ്വർണ്ണ വ്യാപാരികൾ കേരളത്തിൽ വിജയകരമായി ചെയ്തു. ക്രമേണ സ്വർണം വാങ്ങിക്കൂട്ടാനുള്ള ആക്രാമിക ത്വരയുടെ ആസുര ദിനമായി ഇതിവിടെ മാറി. നാം ഹിരണ്യാക്ഷരും, ഹിരണ്യാക്ഷരം എന്ന് പറഞ്ഞാൽ സ്വർണത്തിൽ കണ്ണുള്ളവർ എന്നാണ് അർത്ഥം. ഹിരണ്യ കശിപുമാരും സ്വർണത്തെ വസ്ത്രവും മെത്തയും ഒക്കെ ആക്കുന്നവർ എന്നാണ് അർത്ഥം. എല്ലാമായി നോക്കുക വിപരീയം. ബലരാമൻ്റെയും പരശുരാമൻ്റെയും ജയന്തിയാണ് ഈ പറഞ്ഞ അക്ഷയ തൃതീയ. അത് ദാനത്തിന് നല്ല ദിനമായിട്ടാണ് കരുതുന്നത്. പക്ഷെ ആളുകൾ അതിനെ മാറ്റിമറിച്ച് കുറച്ച് വർഷമായിട്ട് സ്വർണം വാങ്ങാനുള്ള ദിവസം എന്നാണ് കരുതുന്നത്. കഴിഞ്ഞ വർഷം ഈ ഒരു ദിവസം കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ് കിലോ സ്വർണത്തിൻ്റെ ആഭരണ കച്ചവടമാണ് നടന്നിരിക്കുന്നത്.
വ്യാപാരികൾ പറയുന്നത് ഈ വർഷം ഒരു ഇരുപത് ശതമാനമെങ്കിലും കൂടുമെന്നാണ്, അതിലേറെയാണത്രേ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മിക്കവാറും ഇന്നത്തെ ദിവസം ഒരു രണ്ടായിരം കിലോ സ്വർണമെങ്കിലും കച്ചവടം നടന്നിട്ടുണ്ടാവും. ഈ രണ്ടായിരം കിലോ സ്വർണം കച്ചവടം, ആഭരണം കച്ചവടം ചെയ്യുമ്പോൾ അതിൻ്റെ പണിക്കൂലി, അതേപോലെ തൂക്കക്കുറവ് എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ആയിരം കോടി രൂപ ചെലവാകുന്നുണ്ടാകും. ഈ കാശ് മുഴുവൻ കേരളത്തിലെ വെറും സാധാരണക്കാരായ സനാതന ധർമ്മവിശ്വാസികളുടെ കയ്യിൽ നിന്നാണ് അക്ഷയ തൃതീയയെ പറ്റി തെറ്റായ പ്രചരണം നടത്തി കച്ചവടക്കാരുണ്ടാക്കുന്നത്. ഈ ഒരു വിപരീയത്തെ സ്വാമി ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുക. നമ്മൾ ഹിരണ്യകശിപുമാരും ഹിരണ്യാക്ഷന്മാരും ആകരുത് എന്ന സന്ദേശമാണ് നമുക്ക് ഓരോ അവതാരവും നമുക്ക് തരുന്നത്. പക്ഷെ നമ്മൾ അതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിപരീയം വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇതാണ് സ്വാമിജി സൂചിപ്പിക്കുന്നത്. ഓരോ സനാതനധർമ്മ വിശ്വാസിയും ഇനിയെങ്കിലും ഇത്തരം വിഡ്ഢിത്തം കാണിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യാനാണ് ഈ ദിവസങ്ങൾ ഉപയോഗിക്കേണ്ടത്.
ശങ്കര ജയന്തിയെ പറ്റി പ്രത്യേകിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും പറയുന്നുണ്ട്. പൂജയും ജപവും ദാനവുമെല്ലാം ഈ വിശുദ്ധീകരണത്തിൻ്റെ മാർഗമാണ്. വ്രതോപാസന, ഉപവാസ ആദികളിലൂടെയെല്ലാം ചിത്തശുദ്ധിയാണ് പരമമായി നേടാനുള്ളത്. അതിലൂടെയാണ് ജ്ഞാനപ്രാപ്തി. തന്നിലെ അജ്ഞാനകൽപിതങ്ങളായ സകല പരിമിതികളെയും വിചാരത്താൽ നീക്കം ചെയ്ത് ആ പരിമിതമായ സച്ചിദാനന്ദ സ്വരൂപമാണ് താൻ എന്ന ബോധസാക്ഷാത്കാരം നേടുന്നതാണ് മോക്ഷം. ഈ മോക്ഷമാർഗം നമുക്ക് സുവ്യക്തമാക്കി തന്ന ആചാര്യദേവനാണ് ഭഗവാൻ ഭാഷ്യകാരൻ. കൂടാതെ സകല ചരാചരങ്ങളിലും സ്വരൂപതയാ നിലകൊള്ളുന്നത് ഏകത്വമായ ഏകമായ സത്യമാണെന്നതിനാൽ ഭേദദൃഷ്ടികൾ പരിത്യജിക്കേണ്ടതാണെന്നുള്ള അഭേദ വീക്ഷണത്തെയും അവിടുന്ന് ഉപദേശിച്ചു. ഇതെല്ലാം ശങ്കരജയന്തിയിൽ വിശേഷമായി വിചാരം ചെയ്യപ്പെടട്ടെ. ശങ്കരജയന്തിയിൽ ഒന്ന് നമ്മുടെ ഏകത്വം, അദ്വൈതം അദ്ദേഹം ബോധിപ്പിച്ചിട്ടുണ്ട്. രണ്ട്, നാമജപവും ഉപാസനകളൊക്കെ ചെയ്യുക, അന്ധകരണത്തെ ശുദ്ധമാക്കുക, അങ്ങനെ ആത്മജ്ഞാനത്തിന് പാത്രമാവുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത ആളാണ് ആചാര്യ ഭഗവത്പാദർ. അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഈ കാര്യം നാം ഓർക്കേണ്ടതുണ്ടെന്നാണ് സ്വാമിജി സൂചിപ്പിച്ചിരിക്കുന്നത്.
ഈ ഒരു സത്സംഗ മുഖപ്രസംഗം ഒന്ന് ചുരുക്കി പറയാമോ?
ഭാരതത്തിലെ ഓരോ ആചാര അനുഷ്ഠാനവും വളരെ കൃത്യമായ ഉദ്ദേശത്തോടെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഒന്നുകിൽ നമ്മുടെ ഉള്ളിലുള്ള രാഷ്ട്രബോധത്തെ ഉദ്ദീപിപ്പിക്കും, അതല്ലെങ്കിൽ നമ്മൾ പ്രകൃതിയുമായിട്ടുള്ള നമ്മുടെ ബന്ധം അതിനെ ദ്യോതിപ്പിക്കും. പക്ഷി മൃഗാദികളെയും സസ്യലതാദികളെയൊക്കെ എപ്രകാരം സേവിക്കണമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തും. പ്രകൃതിയെ എപ്രകാരമാണ് പരിരക്ഷിക്കേണ്ടതെന്ന് നമ്മെ ബോധ്യപ്പെടുത്തും. സമാജത്തെ എപ്രകാരം സേവ ചെയ്യണമെന്ന് നമ്മെ ബോധ്യപ്പെടുത്തും. ഇതൊക്കെയാണ് ഓരോ ആചാര അനുഷ്ഠാനവും ചെയ്യുന്നത്. ഈ ഗൃഹസ്ഥാശ്രമികൾക്ക് വേണ്ടിയാണ് സ്വാമിജി ഈ ഉപദേശം തന്നിരിക്കുന്നത്. ഗൃഹസ്ഥാശ്രമികൾക്ക് വേണ്ടി കൃത്യമായ ഉപദേശം ധാരാളം നമ്മുടെ ഉപനിഷത്തുകളിലുണ്ട്. ഉപനിഷത്തിലെ ഒരു ധർമ്മോപദേശം ഇവിടെ വളരെ പ്രസക്തമാണ്. തൈത്തീരി ഉപനിഷത്തിലാണ് ഈ ധർമ്മോപദേശം ഉള്ളത്. സത്യം വദ ധർമ്മം ചര സ്വാധ്യായാത്മാ പ്രമദ തുടങ്ങുന്ന ഉപദേശം നമ്മോട് പറയുന്നത് ഇതാണ്: സത്യം പറയണം, ധർമ്മമാർഗത്തിൽ ചരിക്കണം. ധർമ്മം എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ നശിപ്പിക്കാത്ത, എല്ലാവർക്കും അഭ്യുന്നതിക്ക് വേണ്ടത് നൽകുന്ന, അവരെ ആത്മജ്ഞാനത്തിലേക്ക് നയിക്കുന്ന മൂല്യങ്ങളുടെ ആകത്തുക, അത് ജീവിതത്തിൽ പാലിക്കണം. അത് പാലിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ, സ്വാധ്യായം, ധർമ്മശാസ്ത്രങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. ഉപദേശം തുടരും. ഭൂത്യൈന പ്രമതിദ്രവ്യം കുശലാന്ന പ്രമതിദ്രവ്യം തുടരുകയാണിത്. സ്വാധ്യായ പ്രവചനാഭ്യാന്ന പ്രമദവ്യം, പഠിക്കാനും പഠിപ്പിക്കാനും ഉപേക്ഷ വിചാരിക്കരുത്. ഭൂത്യൈ ഒന്നാന്തരമായിട്ട് പണിയെടുത്ത്, നേരത്തെ പറഞ്ഞതാണ്, നന്നായിട്ട് പണിയെടുത്ത് കാശുണ്ടാക്കണം, അത് നശിപ്പിച്ച് കളയരുത്. കുശലാന്ന പ്രമദദ്രവ്യം, നമ്മുടെ പ്രൊട്ടക്ഷൻ്റെ കാര്യം നരസിംഹാവതാരവുമായി നമ്മൾ ബന്ധപ്പെട്ട് പറഞ്ഞു. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടാവും സംരക്ഷണത്തിനെന്ന്. ആ കാര്യം നമ്മളോട് പറഞ്ഞു. അച്ഛനമ്മമാരെ നോക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാതൃദേവോ ഭവ ഇതിലുപദേശമായിട്ട് വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ അടുത്ത ഭാഗമാണ്. ഈ ഉപദേശത്തിൻ്റെ അവസാന ഭാഗം ശ്രദ്ധയാദേയം അശ്രദ്ധയാ അധേയം ഹ്രിയാദേയം ഭിയാദേയം ശ്രീയാദേയം എങ്ങനെ കൊടുക്കണമെന്ന് നോക്കൂ. എന്താ സ്വാമിജി ഇത് ഈ കാര്യത്തിൽ പറഞ്ഞത്? സത്യം പറയണമെന്നുള്ള കാര്യം ഇതിൽ സൂചിപ്പിച്ചു, ധർമ്മമാർഗത്തിൽ ചരിക്കണമെന്നുള്ളത് സൂചിപ്പിച്ചു, വിഷ്ണു സഹസ്രനാമ പാരായണവും ഭഗവത്ഗീതാ പാരായണവും ഒക്കെ പറഞ്ഞുകൂടി സ്വാധ്യായവും പ്രവചനവും പഠിക്കലും പഠിപ്പിക്കലും വേണമെന്നുള്ള കാര്യം സ്വാമിജി സൂചിപ്പിച്ചു. അധ്വാനിച്ച് പണം ഉണ്ടാക്കണമെന്ന് ഭൂത്യൈന പ്രമദവ്യം ആ കാര്യം സൂചിപ്പിച്ചു. കുശലാന്ന പ്രമദവ്യം സുരക്ഷയുടെ കാര്യം നമ്മെ സൂചിപ്പിച്ചു. അച്ഛനമ്മമാരെ നോക്കുന്ന കാര്യം ഇതിൽ സൂചിപ്പിച്ചു. എപ്രകാരം ദാനം ചെയ്യണം കാലത്തിനനുസരിച്ച്, ഈ കാലാവസ്ഥയ്ക്കനുസരിച്ച് എന്തൊക്കെ ഇതിൽ പറയുന്നുണ്ട്. കൊട ദാനം ചെയ്യണം, പാതുകങ്ങൾ ദാനം ചെയ്യണം എന്നൊക്കെ പറയും. വിശറി ദാനം ചെയ്യണം സ്വാമിജി ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. നോക്കൂ, ചൂടുകാലത്ത്, അതായത് ഇപ്പോഴത്തെ ആളുകൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ എ സി കൊടുക്കണം, ഷൂസ് കൊടുക്കണമെന്നൊക്കെ. കാലത്തിനനുസരിച്ച് ആവശ്യമായ വിധത്തിൽ, വേണ്ടാത്തവർക്കല്ല, ശ്രദ്ധയോടുകൂടി ദാനം ചെയ്യണം. സ്വാമിജി എന്താ പറയുന്നതെന്ന് വെച്ചാൽ, എന്താണോ സനാതന ധർമ്മ വിശ്വാസികൾക്ക് ആചാര്യന്മാർ കാലാകാലങ്ങളായിട്ട് നൽകിയിരിക്കുന്ന ഉപദേശം, ആ ഉപദേശത്തെ ഈ മാസവുമായി ബന്ധപ്പെടുത്തി കൃത്യമായി തന്നിരിക്കുകയാണ് സ്വാമിജി. ചുരുക്കി പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിത്തറയുള്ള ധർമ്മബോധത്തോടെ ആചരണം ചെയ്ത് ആത്മജ്ഞാനം നേടി ജീവിതത്തെ ധന്യമാക്കാൻ അവതാര ജയന്തികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ മാസം ഉപയോഗപ്പെടുത്തണമെന്നാണ് സ്വാമിജി നമ്മോട് ആവശ്യപ്പെടുന്നത്. നമുക്ക് അപ്രകാരം ചെയ്യാം, സജ്ജനങ്ങൾക്ക് അപ്രകാരം ചെയ്യാൻ സാധിക്കട്ടെ, അങ്ങനെ ജീവിതം ധന്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിജിയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. നമസ്കാരം.
നമസ്തേ.